ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത് ചക്ക കൊണ്ടുള്ള ഒരു പുഴുക്കിൻ്റെ വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇന്നലെ ആ കൂട്ടാൻ ഒരു കൂട്ടാൻ പുളിയുള്ളൊരു മീൻകറി പോലത്തെ കൂട്ടാൻ പോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ കപ്പ മേടിച്ചതും കൂടി ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു വൈകുന്നേരം കപ്പപ്പുഴുക്ക് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം കപ്പപ്പുഴുക്കാണ് ഉണ്ടാക്കിയത്. കുറച്ച് ഡ്രൈ ആയിട്ട് ഉണ്ടാക്കി, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചപ്പാത്തിക്കുള്ളൊരു കറി പോലെയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചപ്പാത്തിക്ക് ഉണ്ടാക്കുന്ന കുറച്ച് വെള്ളം പോലെയുള്ളൊരു പുഴുക്കിൻ്റെ വീഡിയോ ആണ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണത്. അപ്പോൾ എല്ലാവരും കാണുക, അതുപോലെ ഉണ്ടാക്കി നോക്കുക. കപ്പ കൊണ്ട് പലരും പല പുഴുക്കുകളും ചക്ക കൊണ്ടായാലും പലരും പല തരത്തിലായിരിക്കും ഉണ്ടാക്കുന്നുണ്ടാവുക. ഉപ്പേരി ഉണ്ടാക്കും, പച്ചച്ചക്കയാണെങ്കിലും ഉപ്പേരി ഉണ്ടാക്കും. കപ്പ കൊണ്ടും അതുപോലെ തന്നെ മെഴുക്കുവരട്ടി പോലെ ഉള്ളി മാത്രം വഴറ്റിയിട്ടിട്ട് ഉണ്ടാക്കണവരുണ്ട്. പിന്നെ ചതച്ച് തേങ്ങയൊക്കെ ചതച്ചിട്ടിട്ടുണ്ടാക്കും. ഇപ്പം ഞാൻ ഉണ്ടാക്കണത് തേങ്ങ ചതച്ചിട്ട് തന്നെയാണ്, പക്ഷെ കുറച്ച് വെള്ളം പോലെയാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കണത് എങ്ങനെയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ കപ്പപ്പുഴുക്കിനുള്ള സാധനങ്ങളാണ്. കപ്പ ഞാൻ ചെറുതാക്കി നുറുക്കി നല്ലോണം വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. രണ്ടോ മൂന്നോ വിസിൽ വെച്ചിട്ട് ഞാൻ വേവിച്ചെടുത്തതാണ്. ഈ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് നമുക്ക് വേറെ വെള്ളം ഒഴിക്കാം. എന്നുവെച്ചാൽ ഈ വെള്ളത്തിന് നമ്മൾ കപ്പ വേവിച്ച വെള്ളം നമ്മൾ ഒരിക്കലും കൂട്ടാനിലേക്ക് എടുക്കില്ല, അതിനൊരു കട്ടുണ്ടാവും എന്ന് പറയും. അപ്പോൾ ഈ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഞാൻ വേറെ വെള്ളം ഒഴിച്ചിട്ടാണ് പുഴുക്കുണ്ടാക്കാൻ പോണേ. അതിൻ്റെ കൂടെ ചേർക്കാനുള്ള ആ തേങ്ങയാണിത്. തേങ്ങ, രണ്ട് മണി ജീരകം, കറിവേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇനി ചെറിയ ഉള്ളിയും കൂടി വേണം, ഞാൻ നന്നാക്കി കൊണ്ട് കൊണ്ടുവരാം. ഞാൻ ചെറിയ ഉള്ളി ആദ്യം എടുക്കാൻ മറന്നു പോയതാണ്. അപ്പോൾ ഞാൻ ചെറിയ ഉള്ളിയും കൂടിയും ഒരു മൂന്നാല് ചെറിയ ഉള്ളി ഇങ്ങനെ ചെറുതാക്കി നുറുക്കിയിട്ട് ഞാൻ ചതയ്ക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നുറുക്കിയതാണ്. ഇതെല്ലാം കൂടിയിട്ട് ചതച്ച പരുവമല്ല, എന്നാൽ നല്ലോണം അരയാനും പാടില്ല, അതുപോലത്തെ ഒരു പരുവത്തിൽ ഇത് അരച്ച് കൊണ്ടുവരണം. പിന്നെ കപ്പയൊന്ന് ഊറ്റി വെക്കണം. ഇനി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ കപ്പ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, തീ കത്തിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഇതിലേക്കുള്ള ഒഴിച്ചു കൊടുക്കാം. ഞാൻ ചപ്പാത്തിക്ക് കറിയായിട്ടാണ് ഈ പുഴുക്കുണ്ടാക്കണത്. അപ്പോൾ കുറച്ച് വെള്ളമായിട്ടാണ് ഞാൻ ഉണ്ടാക്കണത്. ഞാൻ ഉപ്പിട്ടിട്ടാണ് കപ്പ വേവിച്ചത്. എന്നാലും ഇപ്പോൾ നമ്മൾ വെള്ളം ഊറ്റി കളഞ്ഞത് കൊണ്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ തേങ്ങയും കൂടി ചേർത്തിട്ട് നമുക്ക് പാകാക്കാം.
ഇതൊന്ന് തിളയ്ക്കുമ്പോഴത്തേക്കും ഞാൻ തേങ്ങ ചതച്ചുകൊണ്ട് വരാം. ഒന്ന് തിളയ്ക്കട്ടെ. ഈ ഒരു പരുവത്തിനാണ് ഞാൻ ചതച്ച് കൊണ്ടുവന്നേക്കണത്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മിക്സിയിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് നമുക്ക് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നിങ്ങൾക്ക് കട്ടിയായിട്ടാണ് വേണ്ടതെന്ന് വെച്ചാൽ വെള്ളം ഒഴിക്കണ്ട കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് തേങ്ങ അരച്ച് ചേർത്തിട്ട് പുഴുക്കിൻ്റെ പരുവത്തിൽ നല്ല കട്ടിയിൽ ഇളക്കിയെടുത്താൽ മതി. ഇത് ഞാൻ ചപ്പാത്തിക്ക് കറി ആയതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളമാക്കിയത്. ഇത് പുട്ടിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാട്ടോ. പുട്ട്, ദോശ ഒക്കെ അതിൻ്റെ ഒക്കെ കൂടെ നല്ല ടേസ്റ്റാണ് അത്. പിന്നെ കോഴിക്കട്ട ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെയും ഈ പുഴുക്ക് നല്ല ടേസ്റ്റാണ്. ഞാൻ ഉപ്പ് മതിയോന്നൊന്ന് നോക്കട്ടെ കേട്ടോ. ഉപ്പ് പാകമാണ്. ഇപ്പം വെള്ളം ഒന്ന് വറ്റിയിട്ടുണ്ട്. ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തേങ്ങ ചേർത്തപ്പോഴേ വെള്ളം കുറവായ പോലെയായി. ഈ തേങ്ങ ചേർത്തിട്ട് കുറേ നേരം തിളയ്ക്കാൻ പാടില്ല, ഞാൻ സാധാരണ പറയാറുള്ളതാണ്. അപ്പോൾ നമുക്ക് ഓഫാക്കിയിട്ട്, ഇപ്പോൾ തിളച്ചിട്ടുണ്ട് നല്ലോണം, ഓഫാക്കിയിട്ട് കുറച്ച് കരിവേപ്പിലയും വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ കുറച്ച് നല്ലോണം ഒഴിച്ചാൽ ടേസ്റ്റ് കൂടുതൽ കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ കപ്പപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ചിലപ്പോൾ ചിലരുണ്ടാക്കണതായിരിക്കും ഇതുപോലെ. ഞാൻ ഞാൻ എങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ കപ്പ കൊണ്ടുള്ള പുഴുക്കിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടുല്ലോ അല്ലേ? അപ്പോൾ ഇങ്ങനെയല്ല നിങ്ങൾ ഉണ്ടാക്കണമെന്ന് വെച്ചെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. നമ്മൾ chappathi ക്കും ചോറിനും അത് പറ്റും കേട്ടോ, കുഴപ്പമില്ല. ദോശയ്ക്കൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുന്നതാണ് ഞാൻ വിചാരിക്കണത്. വേറൊരു വീഡിയോ ആയിട്ട് വരണവരെ ബൈ.